പൊതുപ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ട് അഷ്‌റഫ് കോക്കൂരിന് ഓപ്പൺ ഫോറം കർമ്മശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ, മത, സാംസ്കാരിക രംഗങ്ങളിൽ 50 വർഷമായി തിളങ്ങി നിൽക്കുന്ന മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് ട്രഷററും മലപ്പുറം ജില്ലാ യുഡിഎഫ് കൺവീനറും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗവുമായ അഷ്‌റഫ് കോക്കൂരിന് പൊതുപ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട സാഹചര്യത്തിൽ ചങ്ങരംകുളം ഓപ്പൺ ഫോറം ഏർപ്പെടുത്തിയ കർമ്മശ്രേഷ്ഠ പുരസ്കാരം സമർപ്പിച്ചു. ചങ്ങരംകുളം എഫ്എൽജി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുരസ്കാരം നൽകി. സ്വാഗത സംഘം ചെയർമാൻ ആലങ്കോട് ലീലാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എംഎസ്എഫിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ അബ്ദുൾ ഹയ്യ് ഹാജി മെമ്മോറിയൽ കോക്കൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ലീഡറായി പൊതുപ്രവർത്തനം ആരംഭിച്ചു. മുസ്ലിം ലീഗിന്റെ നേതൃനിരയിൽ എത്തി നിൽക്കുമ്പോൾ ഒട്ടേറെ മികവുറ്റ പ്രവർത്തനങ്ങൾ ഈ നാടിനു വേണ്ടി സംഘടിപ്പിക്കാനും നേതൃത്വം നൽകാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. മികവിന് അംഗീകാരം നൽകുന്നതിന്റെ ഭാഗമായി തയ്യാറാക്കിയ സ്നേഹജാലകം എന്ന പേരിൽ പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പ്രകാശനം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി പൊന്നാട അണിയിച്ചു. ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എംപി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. P Nandakumar MLA, P Ubaidulla MLA, C H Rasheed, P T Ajay Mohan, Nalakath Soopy, advocate E Sindhu, Suhara Mambad, P P Yusuf Ali, സ്വാഗത സംഘം ജനറൽ കൺവീനർ സി എം യൂസഫ്, ഷാനവാസ് വട്ടത്തൂർ, ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി, C A Rasheed, Azeez Koodallur, V K M Shafi, P M K Kanjiyur, M M Mubarak, P T Saidu Muhammad, Hameed Babu Anakkaparambil, M M Veeran Koya, C K Ashraf എന്നിവർ പ്രസംഗിച്ചു.
പുരോഗതിയിലെത്തിക്കുവാനും വികസനം സാധ്യമാക്കാനും ശ്രീ അഷ്റഫ് കോക്കൂറിന്റെയും അദ്ദേഹത്തിന്റെ പൂർവികരുടെയും കയ്യൊപ്പും നിസ്വാർത്ഥമായ സേവനവും അസഹബാദ് കോളേജ് ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഈ നാട്ടിലേക്ക് നേടിയെടുക്കാനും കഴിഞ്ഞത് ഈ കുടുംബത്തിന്റെ അശ്രാന്തമായ പരിശ്രമം കൊണ്ടാണ് എന്നെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇത്തരം നാടിന്റെ വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് വേണ്ടി ശ്രീ അഷ്റഫ് കോക്കൂറും മാനക്കണ്ടത്ത് തറവാടും വഹിച്ച പങ്ക് എത്ര തലമുറകൾ കഴിഞ്ഞാലും നമ്മുടെ നാട് മറക്കുകയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നാടിന്റെ സമാധാനപരമായ സഹവർത്തിത്വവും യോജിപ്പും മതസൗഹാർദ്ദവും എല്ലാം ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ ശ്രീ അഷ്റഫ് കോക്കൂർ വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല. പൊന്നാനി താലൂക്കിൽ മാത്രമല്ല, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്ക്, തൃശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിത്യസാന്നിധ്യമായി ശ്രീ കോക്കൂറും അഷ്റഫ് കോക്കൂർ അവിടുത്തെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുകയും സ്നേഹസമ്പന്നതയോടെ പെരുമാറുകയും.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.